ഹലോ, എന്തെല്ലാവരും വിശേഷം? എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കണു. ഇവിടെയും തന്നെ ഏകദേശം ഒരു 2 മണിയാവുന്ന നേരത്ത് ഉച്ച തിരിഞ്ഞിട്ടാട്ടോ മഴ. 2 ദിവസം രാവിലെ നന്നായിട്ട് മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനുഷ്യൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വെയിലായി കഴിഞ്ഞാൽ ചൂടോട് ചൂട് പറയും, മഴയായി കഴിഞ്ഞാൽ മഴയോട് മഴ. അങ്ങനെ നമ്മൾ പറയാതിരിക്കാറില്ലല്ലേ. ഏത് കാലാവസ്ഥ നമുക്ക് നമ്മുടെ മുന്നിൽ വന്നാലും നമ്മളതിനെ പഴിക്കാറുണ്ട്. ഞാനും നിങ്ങളും എല്ലാവരും പറയാറുണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം മഴക്കാലം ആയിക്കഴിഞ്ഞാൽ വസ്ത്രങ്ങൾ ഉണങ്ങി കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടല്ലേ. എന്നെ സംബന്ധിച്ചോളം ഇവിടെയൊക്കെ നമുക്ക് ഇടാനെങ്കിലും സ്ഥലമുണ്ടെന്ന് പറയാം. ഇതില്ലാത്തൊരു സമയം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് കേട്ടോ. ഞങ്ങൾ ആദ്യം വാടകയ്ക്ക് നിന്ന സ്ഥലത്ത്. കാരണം മുറ്റത്തല്ലാണ്ട് അകത്തൊന്നും ഇടാനും തുണികൾ ഇടാനുള്ള സ്ഥലങ്ങളോ ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് അടുപ്പിൻ്റെ വീതനമേ വരെ ഞങ്ങൾ വെച്ചിട്ട് ഉണക്കിയൊരു കാലം ഉണ്ടായിരുന്നു. അതൊന്നും നമ്മൾ മറക്കാൻ പാടില്ലല്ലോ. മഴക്കാലമായി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ഓടൊക്കെ പൊട്ടിയിട്ട് വെള്ളം ചാടി അങ്ങനെ കിടന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പം മഴക്കാലമായി കഴിഞ്ഞാൽ അമ്മ പറയും, നമ്മൾ പണ്ട് അങ്ങനെ കിടന്ന് ഇപ്പം നമ്മളെത്രയോ ഭാഗ്യവരാണ്. ഇപ്പോഴും ആ ഒരു അവസ്ഥയിൽ അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ടാവില്ലേ. നമുക്ക് ചുറ്റും ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയണില്ല. നമ്മൾ നിത്യേന നമ്മൾ നമ്മുടെ ഫോൺ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം ഒരുപാട് ആൾക്കാർ സഹായം, അവിടെ വീടില്ലാഞ്ഞിട്ട് ഇവിടെ വീടില്ലാഞ്ഞിട്ട് പ്രശ്നം കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഫേസ്ബുക്കിലൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കാണാം ഓരോരുത്തരുടെ അവസ്ഥ. കാരണം ഓരോ വീടുകൾ ഇപ്പോഴും ഉണ്ട്. കാരണം ഗവൺമെൻറ് ലൈഫ് മിഷൻ്റെ വീടുകളൊക്കെ കൊടുക്കുന്നുണ്ടെന്നൊക്കെ അറിയാം. പക്ഷേങ്കിൽ ഇതൊന്നും കിട്ടാത്ത, അർഹതപ്പെട്ടവന് കിട്ടാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ ആരെയാണ് പഴിക്കേണ്ടത്? അവിടുത്തെ ആദ്യം നമ്മൾ പഴിക്കേണ്ടത് അവിടെ ജയിപ്പിച്ച് വിട്ട മെമ്പറെയാണ്. ഓരോ മെമ്പർമാരും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം അവനവൻ്റെ വാർഡിൽ എത്ര വീടുകളില്ല, ആർക്കൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ട് കാര്യങ്ങളുണ്ട്, അത് സെർച്ച് ചെയ്തിട്ട് കാര്യങ്ങൾ. പിന്നെ പല ആളുകൾക്കും പട്ടയമില്ലാത്ത പ്രശ്നം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അത് നമ്മൾ ശ്രദ്ധയിൽ വിട്ട് പോകുന്നത്. അങ്ങനെ ഇല്ലാത്ത ആളുകളെ ഗവൺമെൻറ് സഹായിക്കുന്നുണ്ടല്ലോ. അപ്പം അതിനുള്ള ഇതൊക്കെ ആ ഒരു പഞ്ചായത്തിലെ മെമ്പർ, ആ വാർഡിലെ ഏതാണോ ഏത് വ്യക്തിയാണോ ഏത് വാർഡിലാണോ പ്രശ്നങ്ങൾ അവരെ അതറിഞ്ഞിട്ട് നമ്മൾ സഹായിക്കുക എന്നാണ് ആദ്യം നമുക്ക് വേണ്ടത്. അതാണൊരു മെമ്പർ. അല്ലാതെ 5 കൊല്ലം കഴിഞ്ഞിട്ട് എന്താ വീട്ടിൽ വന്ന് കുത്തിയിരുന്നിട്ട് കാര്യമില്ല. നമ്മളെന്ത് ചെയ്യണം? നമ്മൾക്ക് ചുറ്റും ആർക്കൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ട് കാര്യങ്ങളുണ്ടെന്ന് അങ്ങനെ ചെയ്യണം, മെമ്പറാവണം. നമ്മൾ ഈ ഒരു പോരൂർ പഞ്ചായത്തിലത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഏകദേശം എല്ലാ ആളുകൾക്കും വീടുണ്ട് കേട്ടോ. അത് ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ഏറ്റവും വലിയൊരു ഇത് തന്നെയാണെന്ന് പറയാം. ഏത് ഭരണമായാലും ഇപ്പോൾ മാർക്സിസ്റ്റ് ഭരിച്ചോട്ടെ കോൺഗ്രസ് ഭരിച്ചോട്ടെ എല്ലാവരും നല്ല രീതിയിലുള്ള ഭരണം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. കാരണം ഇവിടുത്തെ ജനങ്ങൾ ചോദ്യം ചെയ്യുന്ന ജനങ്ങൾ തന്നെയാണ്. ഇല്ലാത്തവനെ കൊടുക്കുന്ന ഒരു എന്താ മേഖല തന്നെയാണ് ഇവിടെയൊക്കെ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊക്കെ അർഹതപ്പെട്ടത് കൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ ഈ നിൽക്കുന്ന ഒരു വീട് എന്ന് പറഞ്ഞാൽ ലൈഫ് മിഷൻ്റെ വീടാണ്. വീടിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ലെങ്കിലും ഇപ്പോൾ ഈ ഒരു നിലയിൽ തന്നെ ഞങ്ങൾ ഉണ്ടല്ലോ എന്നുള്ളതിൽ തന്നെ ഞങ്ങൾക്ക് ഹാപ്പിയാണ്. ഇത്രയും നല്ലൊരു വീട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയല്ലോ എന്നുള്ള കഴിഞ്ഞല്ലോ എന്നുള്ളതിൽ തന്നെ ഹാപ്പിയാണ്.
അപ്പോൾ വീട് പണി ഒരുപാടുണ്ട് ഇനി ചെയ്യാൻ. കിണറിന് ഇത് വെക്കണം, മറ കെട്ടണം, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടിപ്പണി കഴിയാണ്ട് അടിപ്പണിയൊക്കെ ആക്കും പോലെ ആയാലും വേണ്ടിയില്ല, കിണറിൻ്റെ കാര്യമാണ് ആദ്യം മെയിനായിട്ട് വേണ്ടത് കേട്ടോ. വീടിന് കിണറൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കിണർ നമുക്ക് ലൈഫ് മിഷൻ്റെ ഭാഗമായിട്ടുള്ള വീടുകൾക്ക് കിണറുണ്ട്. പക്ഷെ നമുക്ക് കുത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് അതിന്മേക്ക് നമ്മൾ പൈസ ചിലവാക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. തൊഴിലുറപ്പുകാർ തന്നെ കുത്തിയിട്ടുണ്ടെങ്കിൽ പോലും റിങ്ങറക്കാനും കാര്യങ്ങൾക്കൊക്കെ പിന്നെ ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ ഇപ്പം ഞങ്ങൾക്ക് റിങ് തന്നെ എന്താ ആക്കി തന്നത് തന്നെ ഞങ്ങളിവിടുത്തെ സിറാജാക്ക കേട്ടോ. കാക്കുവിന് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. കാരണം അത്രയും നല്ലൊരു വ്യക്തിയാണ് കേട്ടോ. നമ്മളിപ്പോഴും കാക്കുവിന് പൈസ കൊടുക്കാനാണ്. അപ്പോൾ ഓരോ മേഖല കൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു പക്ഷേ രക്ഷപ്പെടുമായിരിക്കും എന്നുള്ള ഇതിലാണ് ഞാൻ നമ്മുടെ ഈ കാണുന്ന ഒരു കൊച്ചു ചാനൽ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഡെയിലി വീഡിയോ ഇടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, ചെയ്യണം എന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. കാരണം നമ്മൾ വീഡിയോ ഇട്ടാലല്ലേ നമുക്കതിൽ നിന്ന് എന്തെങ്കിലും ഒരു ഏണിങ്സോ കാര്യങ്ങളോ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിക്കും ഡെയിലി വീഡിയോ ഇടാം. ചിലപ്പോൾ തോന്നും വീഡിയോ ഇട്ടിട്ട് കാര്യമില്ല, ആരാ നമ്മളെ വീഡിയോ ഒക്കെ സെർച്ച് ചെയ്ത് നോക്കണത്, അല്ലെങ്കിൽ ആരാ നോക്കണത്. പക്ഷേ ഇപ്പോൾ ഒരു ആത്മവിശ്വാസമാണ്, ഒരാൾ കണ്ടാൽ തന്നെ അവർ പൂർണ്ണമായി കാണുന്ന വ്യക്തികളാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് അറിയും. അത് തന്നെ നമ്മളെ വീഡിയോ ഇടാൻ തന്നെ നമ്മളെ പ്രേരിപ്പിക്കുന്നത് കേട്ടോ. എൻ്റെ അമ്മേൻ്റെ കഷ്ടപ്പാട് ബുദ്ധിമുട്ട് അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ട് എന്നുള്ളതിൽ തന്നെ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് ആൾക്കാർ വീഡിയോ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനുള്ള കാരണം കൂടി ഞാൻ പറയാം. കാരണം ഓരോരുത്തർ നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ എനിക്ക് വീഡിയോ കാണാൻ പറ്റാറില്ല. പക്ഷേ എന്നാലും ഞാൻ തീർച്ചയായും നിങ്ങളിലേക്കൊക്കെ ടൈം കിട്ടുമ്പോൾ വരും. കമൻറ്റ് ചെയ്ത് ഇട്ടാൽ മതി നമ്മൾ വീഡിയോയിൽ കേട്ടോ. എന്തൊക്കെ സുഖമാണെന്ന് വിചാരിക്കണോ? അപ്പം ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ ഒരുപാട് എൻ്റെ ഫ്രണ്ട്സുകളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് കുറേ കാലമായിട്ടുണ്ട് കേട്ടോ. ഒന്നാമത്തെ പറഞ്ഞാൽ എന്താ ഫോണ് എടുക്കാൻ നമുക്ക് പറ്റില്ല രാവിലെയൊക്കെ. അപ്പോൾ രണ്ടാളും അങ്ങോട്ട് പോയതുകൊണ്ട് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഒരു വല്ല കളിയിലൊക്കെ ഉള്ള സമയത്തൊക്കെ വീഡിയോ എടുക്കണ്ടാവുക. അപ്പം ഫോണ് നമുക്ക് കിട്ടാറേ ഇല്ല. കാരണം കിട്ടിക്കഴിഞ്ഞാൽ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ നെറ്റും കഴിയും. പിന്നെ ആകെ ആ 2 GB നെറ്റല്ലേ ഉള്ളത്. ആ 2 GB net പറഞ്ഞാൽ അറിയാമല്ലോ, വൈഫൈ കാര്യങ്ങളൊന്നുമില്ലല്ലോ. നമ്മൾ എന്താ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ നെറ്റ് കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവർ കളിച്ച് കഴിഞ്ഞാൽ അപ്പോൾ വേഗം കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്ത് ഫ്രണ്ട്സുകളോട് ആരോടെങ്കിലും പറഞ്ഞിട്ട് അല്ലെങ്കിൽ എന്താ ശ്രീകോണിനോട് കൊണ്ടുപോയി ചിലപ്പോൾ ചീത്തയും പറയും കേട്ടോ. എൻ്റെ എത്ര കൊണ്ടൊക്കെ കഴിഞ്ഞോ, അവർക്കിപ്പോൾ എന്താ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വേറെ കഴിയണമെന്ന് മനസ്സിലാവില്ലല്ലോ. ഓര് എത്ര ഉപയോഗിച്ചാലും ഓരോന്നും കഴിയില്ല. കാരണം അത് വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ. നമ്മൾ യൂട്യൂബ് തുടങ്ങിയ ആൾക്കാർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ ശ്രീകട ഒരു 23 അല്ലെങ്കിൽ ഫ്രണ്ട്സുകളോട് അല്ലെങ്കിൽ കാക്കുമാരോടൊക്കെ കാക്കോ ഒരു 23 ചെയ്യുന്നുണ്ട് കേട്ടോ പറയും. അല്ലെങ്കിൽ പറയും എൻ്റെ ഒരു 23 അറിയും, എല്ലാവരും കളിയാക്കും കേട്ടോ. അപ്പം നെറ്റുണ്ടെങ്കിലും അതാണ് അവസ്ഥ. അപ്പം അങ്ങനെ പിന്നെ പറഞ്ഞാൽ ഞാൻ നോട്ടിഫിക്കേഷനിൽ ഇപ്പം ഞാൻ യൂട്യൂബ് തുറക്കുന്ന സമയത്ത് ഇപ്പോൾ രാത്രി കുട്ടീനെയൊക്കെ ഉറക്കുന്ന സമയത്ത് ഇപ്പോൾ അധികം ഫോൺ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. രാത്രിയൊക്കെ കുട്ടിയൊക്കെ ഉറങ്ങി വരുമ്പോൾ ഉറങ്ങാൻ വൈകുകയൊക്കെ ചെയ്യുമല്ലേ. പിന്നെ അങ്ങനെ രാത്രിയാകുമ്പോൾ അങ്ങനെ കളിച്ച് നടക്കില്ല. ആ സമയത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് പോകുമ്പോൾ ചിലപ്പോൾ ആരതാണോ നോട്ടിഫിക്കേഷന് ആദ്യം വന്ന് കിടക്കുന്നത് അവരതായിരിക്കും ഞാൻ വീഡിയോ കാണുക. അല്ലാതെ ആരോടും ഒരു ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ. വീഡിയോ കാണാൻ നമുക്ക് ടൈം കിട്ടാഞ്ഞിട്ടാണ് വീഡിയോ കാണാത്തത്. പിന്നെ പറഞ്ഞാൽ ചിലപ്പോൾ നെറ്റ് ഉണ്ടാവില്ല. എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ എൻ്റെ നെറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ടാകും. പിന്നെ വാട്സപ്പിൽ ഒന്ന് ചാറ്റ് ചെയ്യാനുള്ള കുറച്ച് MB മാത്രമേ ഉണ്ടാവുള്ളൂ. വലിയ വീഡിയോസൊന്നും കാണാൻ യൂട്യൂബിലേക്ക് പോകാനുള്ള MB ഒന്നും ഉണ്ടാവില്ല. യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കിൽ കയറാനുള്ള MB കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം അങ്ങനെ അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പം വീഡിയോ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും നന്ദി പറയണ്ടേ. ഞാൻ സപ്പോർട്ട് ചെയ്യുന്നവരിലേക്കൊക്കെ എത്തും കേട്ടോ. എത്താത്തതിൻ്റെ ഒരു കാരണം ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾക്ക് ഒഴിവ് പോലെ ഓരോരുത്തരായിട്ട് ഞാൻ എത്തി സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും ഓരോ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്, നമ്മളെ വീഡിയോ കാണുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും, ഇല്ലാതിരിക്കില്ല. കാരണം നമ്മളൊക്കെ അങ്ങനെയാണ്, നമ്മളെ വീഡിയോ അവർ കാണുന്നില്ലല്ലോ. പിന്നെ ആദ്യം എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മളെ വീഡിയോ ആരാണോ കാണുന്നത് അവരെ നിങ്ങൾ പോയി സപ്പോർട്ട് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടാവും, അവർ വേണമെങ്കിൽ വീഡിയോസൊക്കെ കാണാം. നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നമ്മളൊരിക്കലും മറക്കരുത്. ഓക്കെ, അപ്പോൾ എല്ലാവരോടും thank you for watching.